മുടികൊഴിച്ചിൽ തടയും, തിളക്കം നൽകും ശിവദയുടെ ഫ്ലാക്സ്‌സീഡ് ഹെയർമാസ്ക്. മുടികൊഴിച്ചിൽ പലരും നേരിടുന്നൊരു പ്രശ്നമാണ്. മുടികൊഴിച്ചിൽ അകറ്റാനും താരൻ തടയാനും ചില ഹെയർ മാസ്കുകൾ സഹായിക്കും. ഇത്തരത്തിൽ മുടിക്ക് തിളക്കവും മുടികൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നൊരു ഹെയർ മാസ്കിനെ കുറിച്ച് പറയുകയാണ് നടി ശിവദ. തന്റെ യൂട്യൂബ് ചാനലിൽ ഹെയർ മാസ്ക് തയ്യാറാക്കുന്നതിന്റെ വീഡിയോ ശിവദ ഷെയർ ചെയ്തിട്ടുണ്ട്. വീട്ടിൽ എളുപ്പത്തിൽ ലഭ്യമായ 3 ചേരുവകൾ ഉപയോഗിച്ച് ഈ ഹെയർ മാസ്ക് തയ്യാറാക്കാം. ഫ്ലാക്സീഡും ഉലുവയും അരിയും മാത്രമാണ് ഈ മാസ്ക് തയ്യാറാക്കാൻ വേണ്ടത്. ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെ നല്ല ഉറവിടമാണ് ഫ്ലാക്സ്‌സീഡ്. ഫ്ലാക്സീഡുകളിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ധാതുക്കളും മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കും. ഇത് മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നു. കൂടാതെ തലയോട്ടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും pH അളവ് സന്തുലിതമാക്കാനും ഇവ സഹായിക്കും. മുടികൊഴിച്ചിൽ, താരൻ എന്നിവ അകറ്റാൻ മികച്ചതാണ് ഉലുവ. ചേരുവകൾ: അരി 1 ടേബിൾ സ്പൂൺ, ഫ്ലാക്സ്‌സീഡ് 1 ടേബിൾ സ്പൂൺ, ഉലുവ 1 ടേബിൾ സ്പൂൺ. ഉപയോഗിക്കേണ്ട വിധം: അരിയും ഫ്ലാക്സീഡും ഉലുവയും വെള്ളത്തിൽ കഴുകിയെടുക്കുക. ഇത് വെള്ളം ചൂടാകുമ്പോൾ ചേർക്കുക. നന്നായി തിളയ്ക്കുന്നതുവരെ കാത്തിരിക്കുക. കുറുകിക്കഴിയുമ്പോൾ അരിച്ചെടുത്ത് മാറ്റിവെക്കുക. തണുത്തു കഴിയുമ്പോൾ തലയോട്ടി മുതൽ മുടിയുടെ അറ്റം വരെ പുരട്ടുക. 10 മുതൽ 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. പതിവായി ചെയ്യുന്നത് നല്ല ഗുണം ചെയ്യും. അതല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണയെങ്കിലും ചെയ്യുക. ഈ സൗന്ദര്യ രഹസ്യം മറ്റുള്ളവരിലും പങ്കുവയ്ക്കൂ. മുടികൊഴിച്ചിൽ തടയും, തിളക്കം നൽകും ശിവദയുടെ ഫ്ലാക്സ്‌സീഡ് ഹെയർമാസ്ക്. മുടികൊഴിച്ചിൽ പലരും നേരിടുന്നൊരു പ്രശ്നമാണ്. മുടികൊഴിച്ചിൽ അകറ്റാനും താരൻ തടയാനും ചില ഹെയർ മാസ്കുകൾ സഹായിക്കും. ഇത്തരത്തിൽ മുടിക്ക് തിളക്കവും മുടികൊഴിച്ചിൽ തടയുകയും ചെയ്യുന്നൊരു ഹെയർ മാസ്കിനെ കുറിച്ച് പറയുകയാണ് നടി ശിവദ. തന്റെ യൂട്യൂബ് ചാനലിൽ ഹെയർ മാസ്ക് തയ്യാറാക്കുന്നതിന്റെ വീഡിയോ ശിവദ ഷെയർ ചെയ്തിട്ടുണ്ട്. വീട്ടിൽ എളുപ്പത്തിൽ ലഭ്യമായ 3 ചേരുവകൾ ഉപയോഗിച്ച് ഈ ഹെയർ മാസ്ക് തയ്യാറാക്കാം. ഫ്ലാക്സീഡും ഉലുവയും അരിയും മാത്രമാണ് ഈ മാസ്ക് തയ്യാറാക്കാൻ വേണ്ടത്. ഒമേഗ-3 ഫാറ്റി ആസിഡുകളുടെ നല്ല ഉറവിടമാണ് ഫ്ലാക്സ്‌സീഡ്. ഫ്ലാക്സീഡുകളിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും ധാതുക്കളും മുടിയുടെ ആരോഗ്യത്തിന് സഹായിക്കും. ഇത് മുടികൊഴിച്ചിൽ കുറയ്ക്കുന്നു. കൂടാതെ തലയോട്ടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും pH അളവ് സന്തുലിതമാക്കാനും ഇവ സഹായിക്കും. മുടികൊഴിച്ചിൽ, താരൻ എന്നിവ അകറ്റാൻ മികച്ചതാണ് ഉലുവ. ചേരുവകൾ: അരി 1 ടേബിൾ സ്പൂൺ, ഫ്ലാക്സ്‌സീഡ് 1 ടേബിൾ സ്പൂൺ, ഉലുവ 1 ടേബിൾ സ്പൂൺ. ഉപയോഗിക്കേണ്ട വിധം: അരിയും ഫ്ലാക്സീഡും ഉലുവയും വെള്ളത്തിൽ കഴുകിയെടുക്കുക. ഇത് വെള്ളം ചൂടാകുമ്പോൾ ചേർക്കുക. നന്നായി തിളയ്ക്കുന്നതുവരെ കാത്തിരിക്കുക. കുറുകിക്കഴിയുമ്പോൾ അരിച്ചെടുത്ത് മാറ്റിവെക്കുക. തണുത്തു കഴിയുമ്പോൾ തലയോട്ടി മുതൽ മുടിയുടെ അറ്റം വരെ പുരട്ടുക. 10 മുതൽ 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. പതിവായി ചെയ്യുന്നത് നല്ല ഗുണം ചെയ്യും. അതല്ലെങ്കിൽ ആഴ്ചയിൽ 2 തവണയെങ്കിലും ചെയ്യുക. ഈ സൗന്ദര്യ രഹസ്യം മറ്റുള്ളവരിലും പങ്കുവയ്ക്കൂ.